ഒരു കാരണവുമില്ലാതെ ആളുകൾ നൃത്തം ചെയ്യുക, ഇത് നിരവധി പേരുടെ മരണത്തിന് കാരണമാവുക. പറഞ്ഞു വരുന്നത് 500 വർഷം മുൻപ്, അതായത് 1518 ഒരു വേനൽക്കാലത്ത് ഇന്നത്തെ ഫ്രാൻസിന്റെ ഭാഗമായ അൽസാസിലെ സ്ട്രാസ്ബർഗ് നഗരത്തിലുണ്ടായ ഒരു വിചിത്രമായ സംഭവത്തെക്കുറിച്ചാണ്. ക്ഷീണിതരായി കുഴഞ്ഞു വീഴുന്നതുവരെ ആളുകൾ തെരുവുകളിൽ നിയന്ത്രണം വിട്ട് അന്ന് നൃത്തം ചെയ്തു. യൂറോപ്യൻ ചരിത്രത്തിലെ തന്നെ ഏറ്റവും നിഗൂഢവും മനസ്സിലാക്കാൻ പറ്റാത്തതുമായ ചരിത്രങ്ങളിൽ ഒന്നായി തുടരുന്ന ഈ വിചിത്രമായ സംഭവം ഡാൻസിംഗ് പ്ലേഗ് എന്നാണ് അറിയപ്പെടുന്നത്. ജൂലൈ 1518 ഫ്രൗ ട്രോഫിയ അല്ലെങ്കിൽ ട്രോഫിയ എന്ന സ്ത്രീ തെരുവിലിറങ്ങി നൃത്തം ചെയ്തു തുടങ്ങിയതായിരുന്നു ഇതിന് തുടക്കമിട്ടത്. ഇടയ്ക്കൊന്ന് നിർത്താൻ പോലും പറ്റാതെ ക്ഷീണിച്ച് കുഴഞ്ഞു വീഴുന്നത് വരെ ആ സ്ത്രീ തന്റെ നൃത്തം തുടർന്നു കൊണ്ടേയിരുന്നു. വീണതിനു ശേഷം കുറച്ചുനേരം വിശ്രമിച്ച ശേഷം വീണ്ടും എഴുന്നേറ്റ് ഈ ഒരു പ്രവൃത്തി തുടർന്നു. ഈ വിചിത്രമായ പെരുമാറ്റം ദിവസങ്ങളോളം നീണ്ടുനിന്നു. മാത്രമല്ല, മറ്റുള്ളവരും യുവതിയോടൊപ്പം ചേരുകയും ചെയ്തു. ഒരാഴ്ചയ്ക്കുള്ളിൽ മറ്റ് 30-ലധികം ആളുകളാണ് സമാനമായ രീതിയിൽ നൃത്തം ചെയ്യാൻ ആരംഭിച്ചത്. ഡാൻസിംഗ് പ്ലേഗ് സ്ട്രാസ്ബർഗിൽ മാത്രം ഒതുങ്ങി നിന്നില്ല. കോൾമാർ, ബേസൽ, ഫ്രാങ്ക്ഫോർട്ട് എന്നിവയുൾപ്പെടെയുള്ള ആ പ്രദേശത്തിലെ മറ്റ് നഗരങ്ങളിലേക്കും വ്യാപിച്ചു. ചില സ്ഥലങ്ങളിൽ ഇത് പല മാസങ്ങളോളം നീണ്ടുനിന്നു. എന്നാൽ മറ്റിടങ്ങളിൽ വേഗത്തിൽ അവസാനിക്കുകയും ചെയ്തു. നൃത്തം ചെയ്തവരുടെ എണ്ണം 1000 കടന്നിരുന്നു എന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. ഇതിനിടയിൽ ക്ഷീണം കാരണമോ ഹൃദയാഘാതം മൂലമോ നൂറുകണക്കിന് ആളുകൾ മരിച്ചുവെന്നും പറയപ്പെടുന്നു. ഡാൻസിംഗ് പ്ലേഗ് നൂറ്റാണ്ടുകളായി ഒരു നിഗൂഢതയായി തുടർന്നു വരികയാണ്. ഡാൻസിംഗ് പ്ലേഗ് നൂറ്റാണ്ടുകളായി ഒരു നിഗൂഢതയായി തുടരുന്നു. ഈ വിചിത്രമായ സംഭവത്തെ വിശദീകരിക്കാൻ പല സിദ്ധാന്തങ്ങളും വിശദീകരണങ്ങളും മുന്നോട്ട് വച്ചിട്ടുണ്ട്. ഡാൻസിംഗ് പ്ലേഗിനെ കുറിച്ചുള്ള ഏറ്റവും പ്രചാരമുള്ള ഒരു സിദ്ധാന്തം അത് മാസ് ഹിസ്റ്റീരിയ മൂലമാണ് ഉണ്ടായതെന്നതാണ്. മിഥ്യാഭ്രമമോ ഉത്കണ്ഠയോ ഒരു കൂട്ടം ആളുകൾ പൊതുവായി പങ്കിടുന്ന ഒരു അവസ്ഥയാണ് മാസ് ഹിസ്റ്റീരിയ. ഈ സിദ്ധാന്തം സൂചിപ്പിക്കുന്നത് നർത്തകർ ഒരു തരം ട്രാൻസിൽ അകപ്പെട്ടിരുന്നു എന്നതാണ്. ഡാൻസിംഗ് പ്ലേഗ് ഒരു കൂട്ട പ്രതിഭാസമായിരുന്നു. നൃത്തം ചെയ്തിരുന്നവർ വലിയ സമ്മർദ്ദത്തിലായിരുന്നുവെന്നും ഇത് മാസ് ഹിസ്റ്റീരിയയ്ക്ക് കാരണമായതായിരിക്കാമെന്നും പറയപ്പെടുന്നു. മലിനമായ ധാന്യം കഴിക്കുന്നത് മൂലമുണ്ടാകുന്ന എർഗോട്ടിസം മൂലമാണ് ഇത് സംഭവിച്ചത് എന്നാണ് ഡാൻസിംഗ് പ്ലേഗിനെ കുറിച്ചുള്ള മറ്റൊരു സിദ്ധാന്തം. 16-ാം നൂറ്റാണ്ടിൽ യൂറോപ്പിൽ എർഗോട്ടിസം സാധാരണമായിരുന്നു. ഡാൻസിംഗ് പ്ലേഗ് മതപരമായ ആവേശത്തിന്റെ പ്രകടനമാണെന്നും ചില ചരിത്രകാരന്മാർ അഭിപ്രായപ്പെടുന്നുണ്ട്. അക്കാലത്ത് യൂറോപ്പിലെ പലരും കടുത്ത മതവിശ്വാസികളായിരുന്നു. നർത്തകർ ഒരു തരം ഉന്മേഷദായകമായ മതാനുഭവത്തിൽ അകപ്പെട്ടിരിക്കാമെന്നാണ് ചിലർ പറയുന്നത്. അക്കാലത്തെ സാമൂഹികവും സാമ്പത്തികവുമായ അവസ്ഥകളോടുള്ള പ്രതിഷേധത്തിന്റെ ഒരു രൂപമായിരുന്നു ഡാൻസിംഗ് പ്ലേഗ് എന്നാണ് മറ്റൊരു സിദ്ധാന്തം. 16-ാം നൂറ്റാണ്ടിൽ നവോത്ഥാനത്തിന്റെയും നവീകരണത്തിന്റെയും ഉദയത്തോടെ യൂറോപ്പ് വലിയ മാറ്റത്തിന്റെ ഒരു കാലഘട്ടത്തിലൂടെ കടന്നു പോവുകയായിരുന്നു. പലരും തങ്ങളുടെ ജീവിതത്തിൽ അസംതൃപ്തരായിരുന്നു. അക്കാലത്തെ സാമൂഹികവും സാമ്പത്തികവുമായ അവസ്ഥകളോടുള്ള തങ്ങളുടെ നിരാശ പ്രകടിപ്പിക്കാൻ ആളുകൾ ശ്രമിച്ചിരിക്കാമെന്നും ഈ ഡാൻസിംഗ് പ്ലേഗിന് പിന്നിലെ ഒരു സിദ്ധാന്തമായി പറയുന്നുണ്ട്. ഡാൻസിംഗ് പ്ലേഗിനെ കുറിച്ചുള്ള ഏറ്റവും പ്രശസ്തമായ സിദ്ധാന്തം ടാരന്റിസം എന്നറിയപ്പെടുന്ന ഒരു മാനസിക വൈകല്യം മൂലമാണ് ഇത് സംഭവിച്ചത് എന്നതാണ്.
അക്കാലത്ത് തെക്കൻ ഇറ്റലിയിൽ ടാരന്റിസം സാധാരണയായി ഉണ്ടാകാറുള്ള ഒരു അവസ്ഥയായിരുന്നു. ഇത് വിഷമുള്ള ചിലന്തിയുടെ കടി മൂലമാണെന്ന് ചിലർ വിശ്വസിക്കുകയും ചെയ്തിരുന്നു. ഹൃദയാഘാതം, വിയർക്കൽ, നൃത്തം ചെയ്യാനുള്ള ആഗ്രഹം എന്നിവയായിരുന്നു ഇവയുടെ ലക്ഷണങ്ങൾ. ടാരന്റിസത്തിനുള്ള പ്രതിവിധി സംഗീതവും നൃത്തവുമാണെന്നും പറയപ്പെടുന്നുണ്ട്. ഒരു പ്രത്യേകതരം സംഗീതത്തിൽ നൃത്തം ചെയ്താൽ മാത്രമേ രോഗിക്ക് സുഖം പ്രാപിക്കാൻ കഴിയൂ എന്നും വിശ്വാസമുണ്ടായിരുന്നു. യൂറോപ്യൻ ചരിത്രത്തിൽ ഡാൻസിംഗ് പ്ലേഗ് വളരെയധികം സ്വാധീനം ചെലുത്തിയിട്ടുണ്ട്. ഇത് നിരവധി പഠനത്തിനും വിശകലനത്തിനും വിധേയമായിട്ടുമുണ്ട്. കൂടാതെ നിരവധി പ്രധാന ചരിത്ര വിഷയങ്ങളിലേക്കും പ്രശ്നങ്ങളിലേക്കും വെളിച്ചം വീശുകയും ചെയ്തിട്ടുണ്ട്. ഇന്നും യൂറോപ്യൻ ചരിത്രത്തിലെ ഏറ്റവും നിഗൂഢമായ കഥകളിൽ ഒന്നാണ് ഡാൻസിംഗ് പ്ലേഗ്. അതിന്റെ സാംസ്കാരികവും ചരിത്രപരവുമായ പ്രാധാന്യം പലരെയും ഒരുപോലെ ഇന്നും ആകർഷിച്ചുകൊണ്ടേയിരിക്കുന്നു.
വാർത്തകൾ വേഗത്തിലറിയാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.